Sajithmanasam Vlogs-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് കണ്ണാടിപ്പറമ്പ് ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്.
അതെ, നാലും നോക്കാം.
ഇവിടെ ഇപ്പോൾ ഒരു ജില്ലാതല രാമായണ പ്രശ്നോത്തരി നടക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കൂടി കാണാം. അതിനുശേഷം ഈ ഈ ഭാരവാഹികളോട് നമുക്ക് ഈ കാര്യങ്ങളും ഈ പ്രശ്നോത്തരി നടത്തുന്നതിന്റെ ഏഹ്, കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
രാമായണത്തിൽ എന്താണോ പറഞ്ഞത് അതുപോലെ പറയണമെന്ന് ആദ്യമേ പറഞ്ഞത്. അതുകൊണ്ട് ആ ജഡായു എന്ന് എഴുതിയിരുന്നെങ്കിലും ശരി തരാൻ നിർവാഹമില്ല. ആരെക്കൊണ്ട് വരാനുണ്ടോ? അപ്പൊ പതിനഞ്ച് അല്ല പതിനഞ്ചും അഞ്ചും ഇരുപത് ചോദ്യമായി. ഇനി അടുത്ത
കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ച് ശനിയാഴ്ച പുഴാതി ശ്രീ സോമേശ്വരി ക്ഷേത്രം മാതൃസമിതിയുടെ നാമസങ്കീർത്തനവും തുടർന്ന് ജില്ലാതല രാമായണ പ്രശ്നോത്തരിയും നടന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ ഒന്നാം സ്ഥാനം എൻ എം ശാന്തകുമാരി ഈശാനമംഗലം, രണ്ടാം സ്ഥാനം എം ബി പ്രിയേഷ് കടന്നപ്പള്ളി, മൂന്നാം സ്ഥാനം കെ കെ അഭിരാം പുല്ലുപ്പി എന്നിവർ കരസ്ഥമാക്കി. P C Dineshan, K P Gopalan എന്നിവർ പ്രശ്നോത്തരിക്ക് നേതൃത്വം നൽകി. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ എം മഹേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മാനദാന ചടങ്ങിൽ trustee board member A V Narayanan, K M Sajeevan, A V Govindan, N V Latheesh എന്നിവർ സംസാരിച്ചു.
എൻ്റെ പേര് മഹേഷ്, കണ്ണാടിപ്പറമ്പ് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. രാമായണ മാസത്തിന്റെയും കർക്കിടക മാസത്തിന്റെ രാമായണത്തിന്റെയും പ്രാധാന്യം എല്ലാവരുടെയും കുറച്ചുകൂടി ബോ- ബോധിപ്പിച്ചു ഏഹ് ബോധിപ്പിച്ചുകൊണ്ട് അതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് രാമായണ പ്രശ്നോത്തരി ക്വിസ് മത്സരം ഇന്ന് സംഘടിപ്പിച്ചത്. ഇതിന് ഏഹ് ജില്ലയുടെ വലിയ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രായഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുക്കുകയും നല്ല രീതിയിൽ ഇതിന് പങ്കാളിത്തം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആധ്യാത്മിക മേഖലകളിൽ ചെറുപ്പക്കാരുടെ ആയാലും മറ്റുള്ളവരുടെയും ഒരു വിജ്ഞാനം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അത് അതുകൊണ്ട് ഈ പരിപാടി പങ്കെടുത്ത എല്ലാവരെയും നന്ദി രേഖപ്പെടുത്തുന്നു.
ചോദ്യകർത്താക്കളുമായി നമുക്കിപ്പോ സംസാരിക്കാം. ഇതിപ്പോ ഈ രാമായണ പ്രശ്നോത്തരി നടത്തിയല്ലോ, അപ്പൊ അതിലെ ചോദ്യങ്ങൾ ചോദിക്കുകയും അത് ഭംഗിയായി നടത്തുകയും ചെയ്ത ചോദ്യകർത്താക്കളുമായിട്ട് നമുക്ക് സംസാരിക്കാം.
ഈ ക്ഷേത്രത്തില് വർഷങ്ങളായി രാമായണ മാസക്കാലത്ത് വിവിധ പരിപാടികൾ നടത്താറുണ്ട്. രാമായണ പാരായണമാണ് അതിൽ ഏറ്റവും പ്രധാനം. ഈ വർഷം നമ്മൾ ജില്ലാ തലത്തിലുള്ളൊരു ക്വിസ് മത്സരം പ്രശ്നോത്തരി സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നടന്നു. വളരെ നല്ല പ്രതികരണമായിരുന്നു. നന്നായിട്ട് രാമായണം വായിക്കുകയും ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇന്നത്തെ ഈ പ്രശ്നോത്തരിയിൽ പങ്കെടുത്തത്. ഏകദേശം നല്ല മാർക്ക്, അതായത് മുപ്പതില് ഇരുപത്തിനാല് മാർക്ക് നേടിയാണ് ഒരാൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. അപ്പൊ അത്രയും അതിനെ ഗൗരവമായി ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും രാമായണത്തിന്റെ പ്രസക്തി നാൾക്ക് നാൾ വർദ്ധിക്കുകയാണ്. അത് ഈ ലോകത്തിനും ഈ നാടിനും ഒക്കെ ക്ഷേമവും ഐശ്വര്യവും ഉണ്ടാക്കുമെന്ന് ആണ് പ്രത്യാശിക്കുന്നത്.
ഇന്നത്തെ ഈ രാമായണ പ്രശ്നോത്തരി മത്സരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. കുട്ടികളും മുതിർന്നവരും എല്ലാമായി കൂടുതൽ വളരെ കൂടുതൽ പേർ പങ്കെടുത്തിരുന്നു. എല്ലാവരും നല്ല നിലയിൽ തന്നെ ഈ പ്രശ്നോത്തരിയിൽ പങ്കെടുത്തുകൊണ്ട് ഉത്തരം നൽകുകയും ചെയ്തു. അപ്പോൾ രാമായണത്തിന്റെ പ്രസക്തി അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയും ഇങ്ങനെയുള്ള പരിപാടികൾ കൂടുതൽ കൂടുതലായി ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
നമ്മളിപ്പോ ഈ കാണുന്നത് കണ്ണാടിപ്പറമ്പ് ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ രാമായണ പ്രശ്നോത്തരിയിൽ നടന്നിട്ട് മത്സരത്തിൽ വിജയികളായ ആൾക്കാരാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. നിങ്ങൾ മൂന്ന് പേരെ പേരൊന്ന് ആദ്യം പറഞ്ഞാട്ടെ നിങ്ങൾ.
എൻ്റെ പേര് ശാന്തകുമാരി.
മ-
പ്രിയേഷ്.
ആ ശാന്തകുമാരി ചേ- ചേച്ചി, പ്രിയേഷ്, അഭിരാം, ഇവ- ഇവര് മൂന്നാളാണ് ഇന്ന് കണ്ണാടിപ്പറമ്പ് ക്ഷേത്രത്തിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വിജയികളായിട്ട് വന്നിട്ടുള്ളത്. ഇവര് എവിടെ സ്ഥലങ്ങൾ കൂടി ഒന്ന് ഓരോരുത്തരും ഒന്ന് പറഞ്ഞാല്.
എൻ്റെ ഇവിടെ അടുത്ത് ചേലേരി ഈശാനമംഗലം എന്ന് പറയും. ഇവിടെ അടുത്ത് തന്നെ ഈശാനമംഗലം.
ചേലേരി ഈശാനമംഗല വിഷ്ണു ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ അല്ലേ?
ആ, അടുത്ത് അടുത്ത്. ആ.
ഓക്കെ, മോന്റെ?
ഞാൻ കടന്നപ്പള്ളിയാണ്. കടന്നപ്പള്ളി യു പി സ്കൂളിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നത്.
മോന്റെ?
ഞാൻ അഭിരാം ഇവിടെ പുലൂപ്പിയാണ്.
ഓക്കെ, അപ്പോ ഈ ഒരു വിജയത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസ മാത്രമല്ല, ഭഗവാന്റെ ഒരു അനുഗ്രഹം കൂടിയാണ് ഈ മണ്ണില്. നമ്മൾ ഈ മത്സരം എന്ന് പറയുന്നത് ഇതൊരു മത്സരമല്ല. നമ്മൾ ഇത് രാമായണത്തിലേക്ക് ഇങ്ങനെ ഒരു പ്രശ്നത്തിന് വരുമ്പോൾ രാമായണത്തിനെ പറ്റി കൂടുതൽ പഠിക്കുക, നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ പഠിക്കുക എന്നാണ് ഇത്.
അതെ അതെ. ഉം. അതെ അതെ.
നമ്മളപ്പോ എല്ലാ മത്സരത്തിലും പങ്കെടുക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ മത്സരത്തിൽ നിന്ന് കിട്ടുന്ന അറിവ് നമുക്ക് അടുത്ത ഇതിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ.
അതിലാണ് നമ്മൾ ഇതിൽ കാണുന്നത്. അപ്പൊ കൂടുതലായിട്ട് മത്സരത്തിൽ പങ്കെടുക്കുക, മോനോട് പ്രത്യേകിച്ച് കൂടുതലായി മത്സരത്തിൽ പങ്കെടുക്കുക, നല്ല അറിവുകൾ നേടുക, എപ്പോ സമ്മാനങ്ങളും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.